ഇന്ത്യൻ സൂപ്പർ ലീഗിനെ വെന്റിലേറ്ററിൽ നിന്നും മോർച്ചറിയിലേക്ക് എടുക്കാനുള്ള സമയവും അതിനോടൊപ്പം തന്നെ ഇന്ത്യൻ ഫുട്ബോളിന്റെ ശവക്കുഴി വെട്ടാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം നവംബർ 7-ാം തീയതി തന്നെ ആയിരുന്നു ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ റൈറ്റ്സിന് വേണ്ടിയിട്ടുള്ള ബിഡ് സമർപ്പിക്കാനുള്ള അവസാന തീയതി. ആ ദിവസം കഴിഞ്ഞിട്ടും ആരും ബിഡുമായിട്ട് രംഗത്തേക്ക് വന്നിട്ടില്ല. ഒരു പോസിറ്റീവായിട്ടുള്ള ഡെവലപ്മെന്റും ഈ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. ഒരു ISL official report അനുസരിച്ച് പുള്ളിയുടെ വാക്കുകളിൽ കഴിഞ്ഞ 48 മണിക്കൂറുകളായിട്ട് അവർ എന്തെങ്കിലും തരത്തിലൊരു പുരോഗതിക്കുള്ള കാത്തിരിപ്പിലാണ്. പക്ഷേ അത്തരത്തിൽ യാതൊരുവിധ ഡെവലപ്മെന്റും ഇന്ത്യൻ ഫുട്ബോൾ അധികൃതരുടെ ഭാഗത്തു നിന്നോ നടപ്പുകാരുടെ ഭാഗത്തു നിന്നോ ഒന്നും വരുന്നില്ല. ടീമിന്റെ ഓണേഴ്സ് എല്ലാവരും പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ കുറച്ച് സമയത്തിനുള്ളിൽ ഒരു പോസിറ്റീവായിട്ടുള്ള റിപ്പോർട്ട് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരെങ്ങനെ പ്രതികരിക്കും എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു അസന്തുലിതാവസ്ഥയുണ്ട്. പല ക്ലബ്ബുകളുടെയും ഓണർമാർക്ക് വളരെ വലിയ നഷ്ടം ഉണ്ടാവാൻ പോവുകയാണ് ഈ ലീഗ് നടക്കുന്നില്ല എങ്കിൽ. ലീഗിന്റെ നടത്തിപ്പുകാരെ കിട്ടാത്തൊരവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ ലീഗും സസ്പെൻഡ് ചെയ്ത് ക്ലബ്ബുകളും അടച്ചുകൊണ്ട ഒരവസ്ഥയിലേക്ക് എത്തും. ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത ഒരുപാട് ഇൻവെസ്റ്റേഴ്സിന് വളരെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. അതിനപ്പുറത്തേക്ക് കുറേ ആളുകളുടെ ലൈവ്ലിഹുഡ് ഇത് തന്നെയാണ്. ഇന്ത്യയിൽ ഒരുപാട് ആളുകളുടെ ഉപജീവന മാർഗം ISLുമായിട്ടും ക്ലബ്ബുകളുമായിട്ടും ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. ഇവരുടെ എല്ലാം ഭാവിയും മുന്നോട്ടുള്ള ഡെവലപ്മെന്റും ഒക്കെ അവതാളത്തിലേക്ക് പോകാൻ പോവുകയാണ് ഈ വരാൻ പോകുന്ന നിമിഷങ്ങൾ. എത്രയും വേഗം ഇതിനൊരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ എന്തായിരിക്കും ഇതുകൊണ്ടുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ എന്ന് ISL officials ഭയന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. ഇനിയും ടീമുകളുടെ ഭാഗത്തു നിന്ന് മോശം സമീപനമായിരിക്കും ഉണ്ടാവാൻ സാധ്യത. കാരണം അവർക്ക് കോടികളുടെ നഷ്ടം വരാൻ പോവുകയാണ്. അപ്പം അവർ ബാക്കി റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളൊന്നും ഏറ്റെടുക്കാൻ പോകുന്നില്ല. ഇനി ഇന്ത്യൻ ഫുട്ബോളിൽ ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ മടിക്കുകയും ചെയ്യും. മൊത്തത്തിൽ ഇപ്പം ഒരു അടിയന്തരമായിട്ടുള്ളൊരു അടിയന്തരമായിട്ടൊരു സൊല്യൂഷൻ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ചരമഗീതം നമുക്ക് നാളെ ഇരുന്ന് ആലപിക്കാൻ പറ്റും, അല്ലാതെ വേറെ ഒന്നുമില്ല.